I Q Plus Interior and Electronics.
Pattambi നഗരസഭയിൽ ചെയർമാനായി ടിപി ഷാജിയെ തിരഞ്ഞെടുത്തു.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ടി പി ഷാജിക്ക് അഭിവാദ്യങ്ങൾ. ടി പി ഷാജിക്ക് അഭിവാദ്യങ്ങൾ. ടി പി ഷാജിക്ക് അഭിവാദ്യങ്ങൾ. ടി പി ഷാജിക്ക് അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ടി പി ഷാജിക്ക് അഭിവാദ്യങ്ങൾ. ടി പി ഷാജിക്ക് അഭിവാദ്യങ്ങൾ. പട്ടാമ്പിയുടെ നഗരപിതാവ്. പട്ടാമ്പിയുടെ നഗരപിതാവ്. ടി പി ഷാജിക്ക് അഭിവാദ്യങ്ങൾ.
പത്തൊൻപത് വോട്ടുകളാണ് ലഭിച്ചത്. എൽ ഡി എഫിലെ വിജയകുമാറിന് ഒൻപത് വോട്ട് ലഭിച്ചു. രണ്ടര കൊല്ലം കോൺഗ്രസിനും രണ്ടര കൊല്ലം മുസ്ലിം ലീഗിന് എന്നാണ് പട്ടാമ്പി നഗരസഭയിൽ ധാരണ. മുസ്ലിം ലീഗിലെ അസ്ന ഹനീഫ വൈസ് ചെയർപേഴ്സണാകും. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി വികസനത്തിനു വേണ്ടി പ്രവർത്തിക്കുമെന്ന് ടി പി ഷാജി പറഞ്ഞു. ഏക ബി ജെ പി അംഗം ഗിരിജ കൗൺസിൽ ഹാളിലെത്തിയെങ്കിലും വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു.
നിർത്തി ഒരു വിവേചനമില്ലാതെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് ഉറപ്പ് നൽകുകയാണ്. എല്ലാ വി- പിന്നെ സ- സമൂഹത്തിലുള്ള എല്ലാ മേഖലയിലുള്ള മുഴുവൻ ജനങ്ങളുടെയും ആത്മാർത്ഥമായ പിന്തുണ ഉണ്ടാകണം എന്ന് കൂടി അഭ്യർത്ഥിക്കുക.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.